ഹായ് ഫ്രണ്ട്സ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ ഓണത്തിന് നമുക്ക് വിളവെടുക്കാൻ പറ്റിയ കുറേ പയറാണ്. പയറും കുറേ വേറെ വിളകളൊക്കെ ഉണ്ട്, വെണ്ടയും വഴുതനയും പാവലൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ പയർ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏതാണ്ട് ഒരു 40 ദിവസമായിട്ടുണ്ട് ഈ പയർ. ഇപ്പം നല്ല നീളമുള്ള പയറാണ്. കഴിഞ്ഞ വർഷം ഞാൻ ഈ പയർ ഇത് ഈ പിന്നെ വെറൈറ്റി തന്നെയാണ് കൃഷി ചെയ്തത്. പക്ഷേ കഴിഞ്ഞ വർഷം നല്ല വിളവായിരുന്നു. ഇപ്പോൾ പിന്നെ ഇത്തവണ ഇപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. നമ്മൾ കുറച്ച് ഇങ്ങനെ വിളവെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എന്നാലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കാനാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത ഒരു വിളവ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഈ തത്തയുടെ ആക്രമണം കുറേ ഉണ്ട്, എന്നാലും നമുക്ക് കുഴപ്പമില്ല. ഇപ്പം നമ്മൾ കണ്ട ഇതെല്ലാം ശരിക്കണ്ട, ശരിക്കും കണ്ട ശരിക്കും പൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചതെന്ന് വെച്ചാൽ ഇപ്പൊ കാര്യമായിട്ടുള്ള വളം കൊടുത്തിട്ടില്ല. നമ്മൾ ആദ്യം കൊടുത്ത കുറച്ച് ചാണകപ്പൊടിയും പിന്നെ കുറച്ച് ഗ്രീൻ മീൽ ജൈവവളം അത് പിന്നെ മൾച്ചിങ് ഷീറ്റിനുള്ളിൽ കൊടുത്തത് മാത്രമേ ഉള്ളൂ. അതിന് ശേഷം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളൊരു 15 ദിവസമായപ്പോൾ പിന്നെ സാഗരിക ഗോൾഡ് അതൊരു 5 ml 1 litre വെള്ളത്തിലെന്ന കണക്കിൽ നമ്മൾ അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ സാഗരിക ഗോൾഡ് കൊടുത്തതിൻ്റെ ഇത് തന്നെയാണ്. കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിങ്ങനെ സാഗരിക ഗോൾഡ് കൊടുത്തിട്ട് കണ്ട ധാരാളം ഇത് കണ്ട ധാരാളം പൂക്കളുണ്ടാകും, പൂക്കളും അതൊക്കെ കാര്യമായിട്ടുണ്ടാകും. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പം ഇനി നമുക്ക് നല്ല വിളവ് കിട്ടും. എന്നു വെച്ചാൽ നമ്മൾ കണ്ടാ ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെ തത്തയുടെ ആക്രമണമാണ് ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നത്. നമ്മൾ ഇതിനെ പ്രതിരോധിക്കാനൊന്നും ചെയ്തിട്ടില്ല, കുറേശ്ശെ അതുങ്ങളും തിന്നട്ടെ എന്ന് കണക്ക് കൂട്ടി ഒന്നും ചെയ്തിട്ടില്ല. എന്തായാലും നമുക്ക് ഇത് വലിയ കുഴപ്പമില്ലാത്തൊരു വിളവാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇപ്പം നമ്മളിപ്പോൾ സാഗരിക ഗോൾഡ് ഒന്നുകൂടി കൊടുക്കാൻ പോവാണ്. ഇപ്പോൾ ഏകദേശം ഒരു 40 ദിവസം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാഗരിക ഗോൾഡ് ഒന്ന് കൊടുക്കാം. കണ്ടാ കണ്ട നല്ല നല്ല രീതിയിലുള്ള പയറാണുള്ളത്. ഒരു മീഡിയം ടൈപ്പാണിത്. ഇത് വെച്ചാൽ ഇത് ഈ പയർ നമ്മൾ മറ്റേ കഞ്ഞിക്കുഴി പയറൊക്കെ നമ്മൾ എടുത്ത് അന്നോ പിറ്റേ ദിവസം നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ അത് അവിഞ്ഞങ്ങ് പോകും. പക്ഷെ ഇത് ഒരു 2 ദിവസമൊക്കെ ഇത് കാര്യം നിൽക്കുന്നുണ്ട്. നമ്മൾ പറിച്ചെടുത്തു കഴിഞ്ഞാൽ തന്നെ 2-3 ദിവസമൊക്കെ ഇത് വലിയ കുഴപ്പമില്ലാതെ വാടി അങ്ങനെ നിൽക്കും. അപ്പോൾ ഇത് മെഴുക്ക് പുരട്ടിയൊക്കെ ആണെങ്കിലുമൊക്കെ നമുക്ക് പിറ്റേ ദിവസം ആണെങ്കിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു പയറാണ്. അപ്പം അങ്ങനെ മോശമാകത്തില്ല. കണ്ടാ ഇവിടെയൊക്കെ കണ്ട നല്ല നന്നായിട്ട് പൂത്തിട്ടുണ്ട്, പൂവൊന്നും കുഴപ്പമില്ല. നല്ല ഈൽഡ് കിട്ടുന്നതാണ്. നമ്മൾ ഈ ഇതിനിപ്പോൾ പ്രധാനമായിട്ട് വന്നാൽ കണ്ട ശരിക്കങ്ങ് പൂത്തിട്ടുണ്ട്. ഇത് ചെയ്യാൻ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇത് സാഗരിക ഗോൾഡില്ല, അതായത് കാണിച്ചു തരാം ഞാൻ. ഇതാണ് സാഗരിക ഗോൾഡ്, ഇഫ്കോയുടെ സാധനമാണ്. എന്താ Indian Farmers Fertiliser Cooperative Limited. ഇത് നമുക്ക് യൂറിയയും പൊട്ടാഷൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ കൂട്ടയിൽ അവർ തരുന്നതാണ്. പക്ഷേ ഇത് എന്നാൽ ഇത് ഉപയോഗിച്ചിട്ട് എന്തായാലും നല്ല റിസൾട്ടുണ്ട്. നമുക്കിത് ഉപയോഗിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് ഇപ്പം നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 1 ലിറ്റർ വെള്ളത്തിലൊരു 5 മില്ലി എന്ന കണക്കാണ്. ഇപ്പോൾ ഇത് 20 ലിറ്റർ ആണ് ഇത് ഉള്ളത്. അപ്പോൾ 20, ഇപ്പോൾ ഇത് ഉള്ളത് ഇത് 500 ml ആണ്. അപ്പോൾ നമുക്കൊരു 100 ml ഇതിനകത്ത് ഒഴിക്കാം. ഒരു 100 ml Sagarika gold നമ്മൾ ഇതിനകത്ത് ഒഴിക്കുക. ഏകദേശം ഒരു 100 ml, ഒരു 100 ml ആയിട്ടുണ്ട്. അപ്പം 100 ml നമ്മൾ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ നല്ലപോലെ എന്താ വെഞ്ചുറി വഴി കൊടുക്കാനുള്ള പരിപാടിയാണ്. ഇത് ഓപ്പൺ ചെയ്യുക. ഇത് സാവധാനം ഇങ്ങനെ തുറന്നു വിടുക. ഇതൊരു 20 ലിറ്റർ വെള്ളത്തിലാണ് നമ്മളിപ്പോൾ 100 ml ഒഴിച്ചിരിക്കുന്നത്. ഏകദേശം 1 ലിറ്റർ വെള്ളത്തിലൊരു 5 ml കണക്ക് കൂട്ടി ഉപയോഗിച്ചിരിക്കുന്നു. പക്ഷേ ഇത് നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ കംപ്ലീറ്റ് നമ്മൾ ചെയ്തിരിക്കുന്ന വെണ്ടയ്ക്കും വഴുതനയ്ക്കും പടവലത്തിനും വെന്തിക്ക് വരെ ഇതാണ് നമ്മളിപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു പ്രോഡക്റ്റാണ് ഇഫ്കോഡോയിൽ സാഗരിക ഗോൾഡ്. അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നവർ നിങ്ങളൊന്ന് ഇത് പ്രയോഗിച്ച് നോക്ക്. കണ്ടാ, പൊതുവെ നമുക്കിപ്പോൾ കാണാനാണെങ്കിൽ നല്ല വിളവ് തന്നെ ഈ ഇത് ഉണ്ട്. കാര്യമായിട്ടുള്ള ഫെർട്ടിലൈസർ നമ്മൾ മറ്റുള്ള ഫെർട്ടിലൈസർ കാര്യമായിട്ട് കൊടുത്തിട്ടില്ല. ഇപ്പോൾ സാഗരിക ഗോൾഡാണ് നമ്മൾ കൂടുതലായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ആദ്യം ഒരു 15 ദിവസമായപ്പോൾ നമ്മൾ കൊടുത്ത്, വീണ്ടും ഇപ്പോൾ ഒരു 40 ദിവസമായിട്ട് അപ്പോൾ വീണ്ടും കൊടുത്തു. അപ്പോൾ ഇനി ഇതാണ് നമ്മുടെ പയർ കൃഷിയുടെ ഓണക്കാല പിന്നെ പയർ വിളവെടുപ്പിൻ്റെ ഒരു ആരംഭമാണ്. നമ്മൾ എടുത്തു തുടങ്ങി, എന്നാലും ഇപ്പോൾ ഒരു സ്റ്റാർട്ടിങ്, എന്നാലും കുറച്ച് ദിവസം കൂടെ ഇല്ല ഓണത്തിന്. അപ്പോൾ നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് പ്രതീക്ഷിക്കാം. Okay, thank you. സുഹൃത്തുക്കളെ, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു പുതിയ പുതിയ വിശേഷങ്ങളുമായി വരുന്നവരെ okay, bye bye, thank you.